മഴ പെയ്തു തോർന്ന മാനം കാണാൻ എന്താണല്ലേ ഭംഗി, ഒരു ഫ്രഷ് ഫീല് തോന്നും. നമ്മളാണെങ്കിലും രാവിലെ കുളിച്ചിട്ട് വരുമ്പോൾ നല്ലൊരു ഐശ്വര്യമല്ലേ. രാവിലെ തന്നെ kunjappan മാങ്ങ തിന്നാണ് കേട്ടോ. ഇപ്പൊ പുട്ടും മാങ്ങയൊക്കെ കുഴച്ച് തിന്നുന്ന റീൽസൊക്കെ ഫോണിൽ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പൊ അവനാണെങ്കിൽ പുട്ട് കൊണ്ട് കൊടുത്തപ്പോൾ അമ്മ എനിക്ക് രണ്ടും കൂടി കുഴച്ചൊന്നും വേണ്ട, മാങ്ങ മാത്രം മതിയെന്നും പറഞ്ഞ് ഫോർക്ക് വെച്ചിട്ട് കുത്തി കുത്തി തിന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാങ്ങയ്ക്ക്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, പോർച്ച് വരെ വെള്ളപ്പൊക്കമായിരുന്നു, അതെല്ലാം വറ്റി വരണ്ട് കേട്ടോ. മഴ പെയ്തില്ലെങ്കിൽ ഇങ്ങനെയാണ്, വെള്ളമൊക്കെ നമ്മുടെ തോട്ടിലേക്ക് ഒഴുകി പൊക്കോളും. അപ്പൊ അമ്മ കുഞ്ഞമ്മയുടെ കടയിൽ പോകാൻ പോയപ്പോ kunjappanum പുറകെ പോകുന്നതാണേ. ആര് പോയാലും അവനും പുറകെ ചെല്ലും കടയിലേക്ക്. അവനും എന്തെങ്കിലും ഒരു മിഠായി ഒപ്പിക്കാലോ, അതിനുവേണ്ടി പോകുന്നതാണേ. ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kunjappan നല്ല നനയാണ് കേട്ടോ. ചെടി നനക്കുമല്ല, ശരിക്കും കാറ് കഴുകാൻ വേണ്ടി അച്ഛായിട്ട് പോവാൻ പോകാൻ പോവാണ്. കാറ് കഴുകണതിന്റെ തിടുക്കത്തിലാണ്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? നമുക്ക് ഇന്ന് എന്താണെന്ന് അറിയില്ല, രാവിലെ തൊട്ട് മഴ പെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ എന്തോ വാശി തീർക്കാൻ വേണ്ടി പെയ്യുന്ന പോലെയാണ് മഴ പെയ്തോണ്ടിരുന്നത്. ഭയങ്കര മഴയായിരുന്നു. നീ എന്ത് ചെയ്യുവാ? വെള്ളത്തിൽ കളിക്കുവാണോ?
അല്ല.
പിന്നെ കാറ് കഴുകാൻ പോവാണോ? അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ പോവാണോ? ദൈവമേ, അച്ഛേ, അച്ഛയുടെ കാറിന് അച്ഛൻ തന്നെ കാത്തോളണേ. kunjappan ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഗൈസ് ഈ കാറ് കഴുകുന്നത്. അച്ഛയുടെ കൂടെ കാറ് കഴുകലാണ് എപ്പോഴും പണി. എന്താ? ആ അത് നല്ലൊരു ചെരുപ്പ് വേണമെങ്കിൽ കഴുകിക്കോ, ഉണക്കാൻ വെച്ചാലാ കഴുകിയിട്ട്. മഴയായിട്ട് ഉണങ്ങൂലല്ലേ? ആ എന്നാ കഴുകണ്ട മോനെ, ചെരുപ്പ് കഴുകണ്ട. ഇത് ഓ ആ അച്ഛ കാറ് പുറകിലോട്ട് ഇറക്കിയിടും. കാർ ഇറക്കിയിടട്ടെ, കാർ ഇറക്കിയിടട്ടെ, ഇറക്കിയിടച്ചേ. ഈ തെങ്ങിന്റെ ഇവിടുന്ന് കാർ ഇറക്കിയിടണം, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ തേങ്ങ വീണ എന്ത് ചെയ്യും? ചിലപ്പോ ഓല വീണാലും മതി. ഗായ്സ്, അപ്പൊ ട്യൂഷൻ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ദേ നമ്മുടെ ബൈക്ക് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ബൈക്ക് കംപ്ലൈന്റ് ആണ്. ബൈക്ക് ഞാൻ പറഞ്ഞില്ലേ പത്ത് വർഷം പതിനൊന്ന് വർഷമെങ്കിലും ആയി ഇപ്പൊ ബൈക്ക് ചേട്ടൻ വാങ്ങിച്ചിട്ട്, പണ്ട് വാങ്ങിച്ചാണേ. അതുകൊണ്ട് ബൈക്ക് എപ്പോഴും കംപ്ലൈന്റ് ആണ്. നന്നാക്കി നന്നാക്കി മടുത്ത് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ അത് അവിടെ ഇട്ടേക്കുവാണ്. അപ്പോഴാണ് കാറിന് എട്ടിന്റെ പണി കിട്ടിയത്. കാറിനും ഓരോ പ്രശ്നങ്ങളാണ്. കാറ് നന്നാക്കാൻ കൊടുക്കണം. കാറ് നന്നാക്കാൻ കൊടുത്തിട്ട് kunjappan സ്കൂൾ തുറക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ. ജൂൺ പന്ത്രണ്ടിനാണ് സ്കൂൾ തുറക്കാൻ പോകുന്നത്. അപ്പൊ അതിനുള്ളിൽ കാറ് റെഡിയാക്കി കിട്ടണം. അതുകൊണ്ട് കാറും കംപ്ലൈന്റ് ആയതുകൊണ്ട് റെഡിയാക്കാൻ പോവാണ്. എന്താ കുഞ്ഞു? ദേ ആ അമ്മ ബുക്ക് എടുക്കട്ടെ, അവരുടെ കൂടെ ഇരുന്ന് പഠിക്കാം.
ഇല്ല,
ഏ
ഞാൻ കളിച്ചോണ്ടിരിക്കണേ.
ആ അതെനിക്ക് മനസ്സിലായി, നീ കളിച്ചോണ്ടിരിക്കുന്നു. പഠിക്കാം വാ, അമ്മ എഴുതിത്തരാം.
ഇല്ല, വേണ്ട വേണ്ട,
വേണ്ടേ? എടാ
നിനക്ക് വേണ്ട, ഒരു കളിച്ചാ മതി. ഇത് ഇവർക്ക് തള്ളി
ആ ആ അതങ്ങനെ ബോൾ കളിക്കുമ്പോ മേത്തൊക്കെ വീഴും, മേത്തൊക്കെ കൊള്ളും. കളിച്ചു.
കാണിക്കാതെ.
ആ ഫാനിട്ടു, ആ ഫാനിട്ട് ബോളും കളിച്ച് നടക്കാൻ വേണേ. മൂന്നുപേരും ബുക്കൊക്കെ ഇരുത്ത് ബുക്ക് എടുത്ത് വെച്ചിരുന്ന എഴുതിക്കേ. ആ അതെ, എടാ അവന്മാരെ ട്യൂഷന് കൊണ്ടുവന്നതാ, നീയായിട്ട് കളിക്കാൻ കൊണ്ടുവന്നതല്ല, ട്യൂഷന് കൊണ്ടുവന്നതാ.
നമ്മ ഈ ട്യൂഷൻ ഇത് കളിക്കുന്നില്ല.
ഇത് ട്യൂഷൻ പിള്ളേരല്ല, ഇത് കളിക്കണ പിള്ളേരാണെന്ന്.
മറ്റാരൊന്ന്.
മറ്റാൾക്കാർ വന്നാ? ഒരുപാട് പേര് ചോദിച്ചു ചേച്ചിയാണോ വീട്ടിൽ ട്യൂഷൻ എടുക്കണേന്ന്. ഷോർട്സ് കണ്ട് ചോദിച്ചായിരിക്കും. ഞാനല്ല കേട്ടോ, അമ്മയാണ്. അമ്മയെന്ന് പറഞ്ഞാൽ kunjappanന്റെ അച്ചാമ്മയാണ് ട്യൂഷൻ എടുക്കുന്നത്. അമ്മ L K G U K ജിയിലെ ടീച്ചറായിരുന്നേ, ഇപ്പൊ റിട്ടയർ ആയി. അതുകൊണ്ട് അമ്മ വീട്ടിൽ ട്യൂഷൻ എടുക്കാണ്. അപ്പൊ ഉച്ചയാകുമ്പോൾ പിള്ളേരെല്ലാവരും വരും. അപ്പൊ kunjappanആണെങ്കിൽ കുറച്ചു നേരം അവരുടെ കൂടെ ഇരുത്തി ഞാൻ നിർബന്ധിച്ച് പഠിപ്പിക്കും കേട്ടോ. മീനെ കിട്ടിയ വീഡിയോ ഒക്കെ എല്ലാരും കണ്ടില്ലേ? എനിക്കിപ്പോ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചി എല്ലാ ദിവസവും മീനെ കിട്ടും, എല്ലാ ദിവസവും കിട്ടുമെന്ന്. വേറെ അങ്ങനെ കിട്ടത്തില്ല. നല്ല മഴ പെയ്യുമ്പോ മാത്രമേ ഈ മീൻ നമ്മുടെ കുളത്തിൽ നിന്ന് ചാടി വന്നാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ മാത്രമേ കിട്ടുള്ളൂ. ഇന്നൊന്നും ഒന്നും കിട്ട അയ്യോ, ഇന്നൊരു കാര്യം ഉണ്ടായി ഗൈസ്, ഞാൻ പറയാൻ മറന്നുപോയി. ശരിക്കും അത് പറയാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത് തന്നെ. രാവിലെ ഞങ്ങൾ എണീറ്റ് വരുമ്പോ അമ്മ പറയുവാണ്, മുറ്റത്ത് ഞങ്ങളുടെ പോർച്ചിൽ, അമ്മയാണ് കണ്ടത്, അമ്മ അതിനെ എടുത്തോണ്ട് ബക്കറ്റിലിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അമ്മക്ക് നമ്മുടെ പോർച്ചിൽ കിടന്ന്, നമ്മുടെ പോർച്ചിൽ, അതായത് നമ്മുടെ കാല് ചവിട്ടണ തടുക്കില്ലേ, തടുക്കിന്റെ അവിടെ കിടന്നൊരു മീനെ കിട്ടിയെന്ന്. ഈ വരാല് തന്നെ വലിയ വരാലായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിനെ കിട്ടി. എനിക്ക് തോന്നുന്നത് ഈ മീൻ മുറ്റത്ത് കിടന്ന് പിടക്കുന്ന കണ്ടിട്ട് കുറുമ്പിയെങ്ങാനും തട്ടി തട്ടി എടുത്തോണ്ട് വന്ന് പോർച്ചിന്റെ അവിടെ കൊണ്ട് ഇട്ടതായിരിക്കും. കുറുമ്പിക്ക് ഇങ്ങനെ അനങ്ങുന്നതിനൊക്കെ കഴിക്കാൻ പിടിക്കാനും കടിച്ചു തിന്നാനും ഒക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പൊ കുറുമ്പി മൂലെ മാറി നിപ്പുണ്ട്. ഈ വരാലാണെങ്കിൽ ഇങ്ങനെ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുവല്ല, കുറുമ്പി പിടിച്ചോണ്ട് വന്ന് ഇട്ടതാവാനാണ് സാധ്യത. kunjappanന്റെ കൂട്ടുകാരൻ ആര്യനാണ് കേട്ടോ ഇത്. അവന്റെ കൂടെ അംഗനവാടി പഠിച്ചുകൊണ്ടിരുന്നതാണ്. kunjappan ഇപ്പൊ ഈ മെയ് തുടങ്ങിയിട്ട് അംഗനവാടി വിട്ടിട്ടില്ല കേട്ടോ. ഭയങ്കര ചൂട് കൂടിയ സമയത്തും അവൻ പോയിക്കൊണ്ടിരുന്നതാണ്. അവസാനം നെറ്റിയിലും മുതുകത്തും നെഞ്ചത്തും ചൂടൂര് കൊണ്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി ഗൈസ്. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം വിടാണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ മഴയും തുടങ്ങി. പിന്നെ എന്താണെങ്കിലും രണ്ടേ മുക്കാൽ വയസ്സായപ്പോ തൊട്ട് പോകാൻ തുടങ്ങിയാണ് അവൻ അംഗനവാടിയിൽ. ഇപ്പൊ ലാസ്റ്റ് ഒരു മാസം റെസ്റ്റ് കൊടുത്തേക്കുവാണേ. ഇനിയിപ്പോ എന്താണെങ്കിലും പന്ത്രണ്ടാം തീയതി തൊട്ട് സ്കൂളിൽ പോണല്ലോ, അതുകൊണ്ട് ലാസ്റ്റ് ഒരു മാസം വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അത് എല്ലാരും പിള്ളേരൊക്കെ വന്നു ഗൈസ്. അപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. kunjappan ഒരു സാധനം വാങ്ങിക്കാൻ പോവാണ്. എന്താണെന്ന് അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ kunjappan tuition പിള്ളേരൊക്കെ പോയി, കുറച്ചു പേരും കൂടി ഉള്ളൂ. അപ്പൊ അവരുടെ കൂടെ ഇരുന്ന് കുറച്ചു നേരം എഴുതി കുറച്ചു നേരമൊക്കെ പഠിച്ചു കേട്ടോ, അല്ലെങ്കിൽ മടിയായി പോവും. അപ്പൊ ഞാൻ നിർബന്ധിച്ചിരുത്തി, അപ്പൊ നമുക്ക് പോവാം, ടാറ്റ പോവാം, അതിനു മുമ്പ് എല്ലാം എഴുതി കാണിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാം എഴുതി കാണിച്ച ആള്. അപ്പൊ എല്ലാം കാണാതൊക്കെ എഴുതി കാണിച്ചു. അപ്പൊ നമ്മള് പോവാണ്. അവിടെ ചെല്ലുമ്പോ എന്ത് വാങ്ങിക്കാണെന്ന് കാണിച്ചു തരാവേ. ചിക്കുട്ടാ ചിക്കുട്ടാ ഗായ്സ്, ചീക്കുട്ടൻ വലിയ കാര്യത്തിൽ ഞങ്ങളുണ്ടെന്നും പറഞ്ഞ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോണ നീ ഇല്ലേ ശരിക്കും നീ ഞങ്ങളെ കാണത്തില്ലായിരുന്നല്ലേ അങ്ങോട്ട് പോയി. ഞാൻ നിന്നോട് പറയാൻ വേണ്ടി നിർത്തിയതാണ്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ കലാമ്മേ അവരെന്തേ അവര് പോയ. ഗായ്സ് പോണില്ല അങ്ങോട്ട്.
എനിക്ക് എന്നെ ഒന്ന് വീട് വരെ ആക്കി തരുമോ? അല്ല അല്ല, എനിക്ക് കഴിയും.
ഗായ്സ് ഞങ്ങളില്ലാത്തോണ്ട് അവന് വീട്ടിലേക്ക് പോകാൻ കഴിയല ഗൈസ്.
ഞാൻ മാറ്റിക്കോളാം.
അന്നാ കേറ്. എടാ ട്യൂഷൻ പഠിക്കായിരുന്നു, അമ്മയുടെ ട്യൂഷൻ പിള്ളേരുമായിട്ടിരുന്ന് എഴുതണായിരുന്നു ഇത്ര നേരം.
ഏ, നീ എന്താണ് മോശമായി പോയില്ലേ?
എഴുതണില്ലായിരുന്നു, ഞാൻ കൊണ്ടുപോകത്തില്ല, മര്യാദക്കിരുന്ന് എഴുതിയാലേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എഴുതിയതാണ് ഗായ്സ്. അപ്പൊ ശ്രീകുട്ടന് ട്രയൽ അലോട്ട്മെന്റ് വന്നു കേട്ടോ. അപ്പൊ അതാണ് ഞങ്ങൾ പറഞ്ഞത്, ട്രയൽ അലോട്ട്മെന്റിന് അവന് കിട്ടിയിട്ടില്ല പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻ. ഞങ്ങൾ ഒന്നാമത്തേലോ രണ്ടാമത്തേലോ ഉണ്ടെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എവിടെ പോയി?
കളക്ഷൻ പോയാ വിളിച്ചിട്ടാണ് ഗൈസ്.
ആ വെച്ചിട്ട് തുറക്കാം.
കൊച്ചിച്ചന്റെ ഭാര്യയാണ്. എന്തോ ചിറ്റ കേബിളിന്റെ കളക്ഷനൊക്കെ പോകും. അപ്പൊ കളക്ഷന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ കാറുമായിട്ട് വരുന്നത്. അപ്പൊ ശ്രീകുട്ടനും ഇവിടെ തന്നെയാണ് ഇറങ്ങേണ്ടത്. അപ്പൊ ശ്രീകുട്ടനും അവിടെ ഇറങ്ങി കുഞ്ഞപ്പനോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പോയി. അതിനിടയ്ക്ക് ശ്രീകുട്ടനാണെങ്കിൽ പാവാട നല്ല പാവാട എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടി പോകുന്നുണ്ട്. kunjappan എവിടെ പോയാലും എന്റെ മടിയിലിരിക്കുള്ളേ. പക്ഷെ ഇടയ്ക്കൊന്ന് പുറകോട്ടിരുന്ന് പുറകോട്ടിരുന്ന് ഇപ്പൊ അവൻ കയറി കയറി കഴിഞ്ഞാൽ വേഗം പുറകോട്ടിരിക്കും. കാരണം kunjappan ഇപ്പൊ ഇച്ചിരി പൊക്കം വെച്ചിട്ടുണ്ട് ഗൈസ്. എന്റെ മടിയിൽ ഇരുന്നിട്ട് അവന് തന്നെ ഇരുന്നിട്ടൊരു കംഫർട്ട് ഇല്ല. അവൻ ഇത്തിരി പൊക്കം വെച്ചോണ്ട് എന്റെ ഇവിടം വരെയൊക്കെ ആയിരിക്കും ആള്.
പറഞ്ഞോണ്ടിരിക്കാൻ പറ്റും.
ഏ വന്നു കുഞ്ഞെ പറ എടാ അമ്മ.
പോലീസ് വീഡിയോ എടുക്കും.
ഓ പോലീസ് പോയി ഗൈസ്. കുഞ്ഞപ്പ അമ്മയുടെ തല കാണാവാ?
ആ ആ
അമ്മേനെ കാണുന്നില്ല വീഡിയോയില്. ഹായ് ഗൈസ്, ഞാനിവിടെ ഉണ്ടേ.
അല്ല, അത് ജ്യോതിയെ വലിയുന്നു വലിയുന്നു പോകുന്നതാണ്.
ഉം ആ ആ
അത് തെന്നി തെന്നി അതാണ്.
ഉം അതാണ് റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കാണ് കേട്ടോ.
ആ
എന്റെ പൊന്നെ ഒരു രക്ഷയില്ല ഗൈസ്. പക്ഷെ ആ നിങ്ങളോട് കാര്യം പറയാന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ തുറവൂരിന്ന് ചന്ദ്രൂരേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, അതായത് ഇപ്പൊ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്ന ഏരിയ ഉണ്ട്. തുറവൂരിന്ന് ചേർത്തലേന്ന് വന്നവർക്ക് അറിയാൻ പറ്റും. തുറവൂരിന്ന് ചന്ദ്രൂരോട്ട് പോകുമ്പോ അവിടെ കൂടി പോകുമ്പോ സൂക്ഷിച്ചു പോണം. അവിടെ കൂടി വണ്ടിയൊന്നും നേരത്തെ വിടുന്നില്ലായിരുന്നു, ഒന്ന് രണ്ടു ദിവസം എന്തോ വിടുന്നില്ലായിരുന്നു. വലിയ റോഡ് പൊട്ടി പൊളിഞ്ഞിട്ട് വലിയൊരു കുഴിയായി കിടക്കാണ്. അതുപോലെ റോഡിന് എന്തൊക്കെയോ തകരാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാണ് അവിടെ. അപ്പോ തുറവൂര് മുതൽ ചന്ദ്രൂര് വരെ നിങ്ങൾ അവിടെ കൂടി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക കേട്ടോ. എറണാകുളത്തേക്കും അരൂര്, ഫോർട്ട് കൊച്ചി അങ്ങനെയൊക്കെ നിങ്ങൾ സ്ട്രൈറ്റ് എൻ എച്ച് വഴി എൻ എച്ച് വഴിയാണ് പോകുന്നതെങ്കിൽ സൂക്ഷിച്ചു പോണം.
അമ്മ
റോഡൊക്കെ അലമ്പാണ്, പൊട്ടിപ്പൊളിഞ്ഞ് നല്ല അപകട സാധ്യതയുണ്ട് അവിടെയൊക്കെ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കുമ്പളങ്ങി പാലം എത്തി. ഇതാണ് നമ്മുടെ കുമ്പളങ്ങി പാലം.
ഇങ്ങോട്ട്
മറ്റേ ഡോറ ഡോറ പറയണ പോലെ പറയണം. പാലം അല്ല വീട്, പാലം, കട. അപ്പൊ ഗൈസ് നമ്മള് kunjappan ഗോൾഡ് എടുക്കാൻ പോവാണ് കേട്ടോ. എന്താണ് വാങ്ങിക്കണേന്ന് അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാവേ. ഓൾറെഡി അവൻ ഉള്ളൊരു സാധനം തന്നെയാണ്, അത് കുറച്ചുകൂടി വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോ തന്നെ എല്ലാം മനസ്സിലാവല്ലേ. പിന്നെ ഇപ്പൊ എന്താണെന്ന് പറയരുതേ, അവിടെ ചെല്ലുമ്പോ മാത്രമേ അവരറിയാവുള്ളൂ. സാധാരണ ഇങ്ങനെ ഞാൻ പറയണതിന്റെ ഇടക്ക് ഇടയ്ക്ക് പറയണതാണ് എന്തെന്നാണെന്ന് അച്ഛടി ചോദിക്കുക. അച്ഛേ എനിക്ക് എന്തൊക്കെ മേടിക്കാൻ ജ്വല്ലറി പോയാ?
എന്തോ
ഉം എനിക്കൊന്നും വാങ്ങിക്കുന്നില്ലേ?
നിങ്ങൾക്കൊന്നും വാങ്ങിക്കുന്നില്ല. kunjappanാണ് കഴിച്ചെല്ലാം വാങ്ങിക്കുന്നത്.
kunjappanാണോ മേടിക്കുന്നത്? അമ്മക്ക് വാങ്ങിക്കല്ലേ kunjappanെ വാങ്ങിക്കുള്ളന്ന്. എന്താ സന്തോഷായോ നിനക്ക്? ഗായ്സ് നമ്മള് പോകുന്ന വഴി ഒരു വീട് കണ്ടേട്ടോ, ഒരു ഒരു വലിയ വീട് പണിതോണ്ടിരിക്കുന്ന കണ്ടേ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു അത് കണ്ടാ കുഞ്ഞപ്പ, അങ്ങ പുതിയ വീടാ പണിയണ കണ്ടാ, നമുക്കും പണിയണ്ടേ വീടെന്ന് ചോദിച്ചേ. പിന്നെ കഥ പറച്ചിലായി, അമ്മ ഞാൻ ജോലി കിട്ടുമ്പോ ഞാൻ വീട് പണിതോളാം, അതാണ് ഇതാണ് മറ്റാണ്, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ പറയണ കേട്ടോ എന്നോട്. അതിന്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കുഞ്ഞപ്പ പറഞ്ഞേടാ.
ആദ്യം അപ്പൊ
ആദ്യം അവൻ ടെറസ് പണിയും. ആദ്യം തറക്കല്ലും മറ്റേ താഴെ ഒന്നും ഇടുവൊന്നുമില്ല. ടെറസിന് മോളിൽ നിന്ന് ഞങ്ങൾ താഴത്തേക്കാണ് വീട് പണിയാൻ പോണത്.
അല്ല
ആ ആദ്യം ടെറസ് പണിയും. ആ എന്തിനാണെന്ന് അറിയാമോ ടെറസ് പണിയണ എന്തിനാന്നാ പറഞ്ഞ പൊന്നെ?
തേസ് വന്നു
എന്തിനാന്ന്?
തേസ് വെച്ച് അപ്പൊ ഒരു കാര്യം സ്ഥലം വെക്കും. അപ്പൊ അത് തുണി നിൽക്കുന്നു.
ആ തുണി വിരിച്ചിടാൻ. ഗൈസ്, അവൻ എന്റെ ഇതോർത്ത് പറഞ്ഞാണ് കേട്ടാ. തുണി അലക്കിയിട്ട് വിരിച്ചിടണമെങ്കിൽ ടെറസ് വേണ്ടേ? അപ്പൊ ആദ്യം വീട് പണിയുമ്പോ അവൻ ടെറസ് പണിയും, നമുക്ക് തുണി വിരിച്ചിടാം. അത് കഴിഞ്ഞ് പിന്നെ മുറികള്,
അതൊക്കെ അവർ നാണിയെ ആദ്യം മുറി ഇങ്ങനെ സെറ്റപ്പ് ആക്കും.
ഉം പിന്നെ എന്തൊക്കെ പണിയും? ഉം
അപ്പൊ സെറ്റപ്പൊക്കെ ഒരു രണ്ട് ബെഡ് വെക്കും.
ആ സെറ്റപ്പ് ആക്കും. ഉം ഉം രണ്ട് ബെഡ് മേടിക്കുവാ,
അപ്പൊ ഒരു സ്റ്റൂൾ മേടിക്കും.
സ്റ്റൂള് മേടിക്കും. ഉം
എന്നിട്ടൊരു ബാത്റൂം മേടിക്കും.
ബാത്റൂം, ആ ബാത്റൂം പണിയും കൊച്ചി.
ഒരു ടോയ്ലറ്റ് മേടിക്കും.
ടോയ്ലറ്റ് മേടിക്കും. ആ ബാത്റൂമിന്റെ ഉള്ളിൽ ക്ലോസറ്റ്, ആ ക്ലോസറ്റ് വാങ്ങിക്കും. ആ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് കുഞ്ഞപ്പാ. ഉം പിന്നെ
ഇനി ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ഈ സാധനം
ആ ആ നിന്റെ മുറി എവിടെയാ? നിന്റെ മുറി താഴെയാണോ അതാ മോളിലായിരിക്കുവാ?
മോളി
അപ്പൊ സ്റ്റെപ്പ് കയറി പോണ്ടേ kunjappanന്റെ മുറിയിലേക്ക്? സ്റ്റെപ്പ് കയറി പോണ്ടേ മുറി? ആ അപ്പൊ അമ്മയും അച്ഛൻ താഴെയായിരിക്കും അല്ലേ?
അമ്മച്ചി
ആ അമ്മ അമ്മക്കും അച്ഛക്കും സ്റ്റെപ്പൊക്കെ കയറി മോളിൽ വരാൻ പാടായിരിക്കും. അമ്മയും അച്ഛയൊക്കെ വയസ്സാവൂലേ? ഏ അപ്പൊ അമ്മയും അച്ഛൻ താഴെ മുറി, നീ മോളി മുറി എടുത്തു.
ആ
ഓ ബെഡ്, കട്ടില്, കസേര, സോഫ, ഒരുപാട് സാധനം മേടിക്കാനുണ്ട്. അലമാരി, ഏ അതൊക്കെ മേടിക്കുവാ?
അതൊക്കെ മേടിക്കാം. ആ
എല്ലാം നീ മേടിക്കണം കേട്ടാ.
പിന്നെ അതൊക്കെ ഞാൻ വെക്കും വെക്കും.
അടുക്കി അടുക്കി വെക്കും.
ആ
ആ നല്ല വൃത്തിയാക്കി അടുക്കിയൊക്കെ വെച്ചോളാം.
ആ
ഓക്കെ. അപ്പൊ kunjappan വീട് വെക്കണ കാര്യമാണ് പറഞ്ഞത്. മഴ പെയ്ത് ഗായ്സ്, ഇത്ര നേരം മഴ ഇല്ലായിരുന്നു. രാവിലെ തൊട്ട് ഇതുവരെ മഴ പെയ്തിട്ടില്ല. മഴ പെയ്യാൻ തുടങ്ങി. മഴ എല്ലാത്തിനും ശുഭലക്ഷണമാണല്ലോ.
അല്ല ചില്ല് അടച്ചിട്ടല്ല അമ്മേ,
ചാ ചില്ലടച്ചിട്ട് ചില്ലടച്ചിട്ടുണ്ട് അച്ഛൻ. ചില്ല കയറ്റിയിട്ടിട്ടുണ്ട്.
വെള്ള പോലത്തെ വേണ്ടിയാണ്.
ആ വെള്ളം അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി.
അതാണ് കുമ്പളങ്ങി പായം.
അല്ല മോന, ഇത് കുമ്പളങ്ങി പാലല്ല. കുമ്പളങ്ങി പാലം ഇപ്പൊ കഴിഞ്ഞു. നോക്കിക്കേ എന്ത് ഭംഗിയായി മരങ്ങൾ ഇങ്ങനെ നിക്കുന്ന കാണാൻ. മരം വെട്ടരുത് വെട്ടരുത് എന്ന് പറയുന്നത്. അയ്യോ എന്തോ സ്വർഗത്തിലോട്ട് കയറിയ ഫീൽ ഗൈസ്. ഇത്ര നേരം ഈ മരങ്ങളൊന്നും ഇല്ലാണ്ട് ഈ മരങ്ങളുടെ ഇടയിലോട്ട് കയറിയപ്പോ നല്ലൊരു ഫീലാണ്. അടിപൊളിയായിട്ടുണ്ട്. Welcome to Perumpadappu എന്ന് എഴുതിയിട്ടുണ്ടല്ലേ?
ആ പെരുമ്പടം
പെരുമ്പടപ്പ് പാലമാണോ അതപ്പ? ആ ഗൈസ്, അപ്പൊ ആ പാലത്തിന്റെ പേരാണ് പെരുമ്പടപ്പ് പാലം. എനിക്ക് സത്യമായിട്ട് ഈ പേരൊന്നും കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, അച്ഛക്കെ അറിയത്തുള്ളേ. ഇപ്പൊ കുമ്പളങ്ങി പാലം കഴിഞ്ഞു, പെരുമ്പടപ്പ് പാലം കഴിഞ്ഞു. നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ നമ്മള് kunjappanുള്ള സർപ്രൈസ് വാങ്ങിക്കുന്നുള്ളൂ. ദൈവമേ, കമ്പി കമ്പി ഇതേ നോക്കിക്കേ, വണ്ടിയുടെ മുകളിൽ കമ്പി കെട്ടി വെച്ചേക്കണ നോക്കിക്കേ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഡിസ് ആ ഒരു ചുമല കളറിലെ കൊടി കെട്ടി വെച്ചേക്കണ നോക്കിക്കേ. നമ്മൾ അറിയാൻ വേണ്ടിയാണോ?
അപായ സൂചന.
അപായ സൂചനയാണോ അത്? ആ നമ്മളപ്പ കീപ് ഡിസ്റ്റൻസ് അല്ലേ ചേ? നമ്മൾ ഇത്തിരി അകലം പാലിച്ച് വേണം ഈ വണ്ടിയുടെ പുറകെ പോവാൻ. കാരണം ആ കമ്പിയിൽ അവരൊരു റെഡ് തുണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ നല്ല ബലത്തേലാ കെട്ടി വെച്ചേക്കണേന്ന് തോന്നണ്.
അത് ശരി.
അപ്പൊ പോകുന്ന വഴിയിൽ ഇതാണ് നമ്മുടെ ഇവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നേരത്തെയുള്ള പേര് അക്ഷയ എന്നായിരുന്നു കേട്ടോ. നേരത്തെ പേരാണ് അക്ഷയ, അത് മാറ്റിയിട്ടില്ല. നിങ്ങൾ അവിടെ ചെന്നിട്ട് അക്ഷയ എന്ന് ചോദിച്ചാലും മതി, ആൾക്കാർ കാണിച്ചു തരും. കോയ ബസാറിലാണ്, കുമ്പളങ്ങി കോയ ബസാറിൽ. അടിപൊളിയാണ് ഗൈസ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ വിശപ്പ് കാരണം നേരെ പള്ളൂരുത്തിലോട്ട് പോയി. പള്ളൂരുത്തിലൊരു എന്താ അറേബ്യൻ ഗ്രിൽ എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും. അത് അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡിനൊക്കെ. അപ്പൊ ഞങ്ങൾ കുമ്പളങ്ങിയിൽ അല്ലെങ്കിൽ പള്ളൂരുത്തിയിലെ ഫോർട്ട് കൊച്ചിയിൽ പോയാലും ഞങ്ങൾ ആ കടയിൽ നിന്നേ കഴിക്കുകയുള്ളൂ. അവിടെ നിന്ന് കഴിച്ചിട്ടേ ഫോർട്ട് കൊച്ചിയിലോട്ടാണെങ്കിലും പോകാറുള്ളൂ. നല്ലൊരു കടയാണ്. അപ്പൊ അവിടെ നിന്ന് അറേബ്യൻ അൽഫാമാണ് നമ്മൾ ഓർഡർ ചെയ്തത്, കുബൂസും അൽഫാമൊക്കെ ആയിട്ട്. അപ്പൊ ചെന്നപ്പോ തന്നെ നമ്മുടെ പുറകെ ഇരുന്ന ആ ചേട്ടന്റെ പോക്കറ്റിൽ നിന്ന് കോയിൻ താഴെ വീണ സൗണ്ട് കേട്ടിട്ട് kunjappanാണെങ്കിൽ അമ്മ ആ ചേട്ടന്റെ കാശ് പോയി കാശ് പോയി എന്നും പറഞ്ഞ് കിടന്ന് ബഹളായിരുന്നു. പിന്നെ ആ ചേട്ടൻ ആ കാശ് എടുക്കണവരെ അവൻ അതും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ അതേ സാധനം എത്തി നോക്കിക്കാൻ നല്ല അടിപൊളി അൽഫാമാണ്. നല്ല ഇതിനു മുമ്പ് പല കടയിൽ നിന്നൊക്കെ അൽഫാം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇവർ അടിപൊളിയാണ്. kunjappanന് ചിക്കൻ വേണമെന്നൊന്നും നിർബന്ധമില്ല. കുബൂസും മയണൈസും ഉണ്ടെങ്കിൽ ആള് ഹാപ്പിയാണ്. സാലഡും ഉണ്ടായിരുന്നു കേട്ടോ അതിന്റെ കൂടെ. അപ്പൊ അതൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കടയുടെ പുറകിൽ തൊട്ട് പുറകിൽ തന്നെ കണ്ടോ കാർ പാർക്കിംഗ് എന്ന് ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ഒരു ആരോ മാർക്ക് കണ്ടില്ലേ. പുറകിൽ തന്നെ നല്ല സ്ഥലമുണ്ട് കാർ പാർക്ക് ചെയ്യാൻ. നല്ല സുഖമാണ് ഇവിടെ കൊണ്ടുവന്ന് കാർ പാർക്ക് ചെയ്യാൻ. പക്ഷേ ഈ മഴ കാരണം എട്ടിന്റെ പണിയാണ് കിട്ടിയത്. നല്ലതായിട്ട് ചെളിഞ്ഞ് ഭയങ്കരമായിട്ട് ഇതായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒരു കടയിലും ഈ കുമ്പളങ്ങി കൂടിയൊക്കെ നമ്മൾ പോയാൽ കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയല്ല. ഭയങ്കര ഹോട്ടലുകളും കടകളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു കടയിലും കയറാൻ പറ്റാത്തതിൻ്റെ കാര്യം ഇതാണ്, സ്ഥലമില്ല കാറ് പാർക്ക് ചെയ്യാൻ. ഇപ്പം ഈ കടയിൽ മാത്രമേ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഞാൻ നമ്മൾ കുമ്പള നമ്മുടെ ഇവയിൽ കയറി, ഇവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അവിടെ ദേവൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ദേവൻ ചേട്ടൻ അടിപൊളി പണിക്കാരനാണ്. സ്വർണ്ണമൊക്കെ നമ്മൾ പറയുന്ന ഡിസൈനിൽ നമുക്ക് നമ്മളൊരു ഫോട്ടോ കാണിച്ച് അതുപോലെ നമുക്ക് പണിത് തരും. ഗൈസ്, അപ്പൊ നിങ്ങളെ വെച്ച് സർപ്രൈസ് അടുപ്പിക്കുന്നില്ല. kunjappanന് ഒരു മാല ഉണ്ടായിരുന്നു കേട്ടോ. ആ മാല മാറ്റിയിട്ട് കുറച്ചും കൂടി വെയിറ്റ് കൂട്ടി ഞാൻ പറഞ്ഞില്ലേ ഒരു വേറൊരു മാല എടുക്കാൻ വേണ്ടി വന്നതാണ്. ചെത്ത് ചെയിനാണ് കേട്ടോ. എന്റെ പൊന്നെ പിടിച്ച് വലിച്ചാലും പൊട്ടിപ്പോകത്തില്ല. അടിപൊളി ചെയിനാണ്. ഇവൻ കടിച്ചാലൊന്നും ഇതിനൊന്നും പറ്റത്തില്ല. മറ്റേ മാല ഇവൻ ചേട്ടാ ആ മാല ഒന്ന് തന്നെ ഒന്ന് കാണിക്കട്ടെ. ഉം ഇതാണ് kunjappanന്റെ, ഇതിന്റെ സച്ചിൻ ചെയിൻ അല്ലേ ഇത്? ഇത് സച്ചിൻ ചെയിനാണ് kunjappanന്റെ ആദ്യത്തെ മാല. ഇത് ദേ ഇവിടെയൊക്കെ ഇവൻ ഇച്ചിരി കടിച്ച് കടിച്ച് ചളക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞിലത്തെ മാലയാണെങ്കിൽ
ആ.
ഗായ്സ്, അപ്പൊ kunjappanന് മാല ഇട്ട് കൊടുക്കാൻ പോവാണേ. നേരെ നിക്ക്, നേരെ നിക്ക്, കൊളുത്തരട്ടെ കൊളുത്തരട്ടെ. കറക്റ്റ് ആണോന്ന് അറിയില്ല. ആ ജസ്റ്റ് ചുമ്മാ ഇട്ടേക്കുവാണേ. നോക്കിയാ മോനെ, എല്ലാം അങ്ങോട്ട് നോക്കി ചിരിക്കി. നല്ലാണോ ചോദിച്ചു എല്ലാരോടും.
നല്ലാണ്.
ഒച്ച ചോദിക്കും, എന്റെ മാല എന്റെ മാല കൊള്ളാമോ ചോദിക്കും എല്ലാരോടും.
നാണം വന്നു.
എന്റെ മാല കൊള്ളാവോ?
അയ്യോ, അല്ലെങ്കിൽ നിനക്ക് ഇത്രയും ഒച്ചയാണല്ല. നല്ലോണം ചോദിക്കടാ.
എന്റെ മാല കൊള്ളാവോ?
എന്റെ മാല കൊല്ലാവോ? നല്ല രസമുണ്ടല്ലേ? കറക്റ്റ് ഭാഗം നോക്കട്ടെ, സുന്ദരനായതുണ്ട്. ഓക്കെ. അത് കഴിഞ്ഞ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. സ്വർണം ഉരുക്കുന്നതാണ്, അതായത് ഇത് കത്തിക്കുന്നതാണ്, ജസ്റ്റ് കത്തിക്കുന്നു. അത് കഴിഞ്ഞ് ഉരുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
kunjappan പഴയ മാല നമ്മൾ അങ്ങോട്ട് കൊടുത്തു, അതാണ് കേട്ടോ ഈ കത്തിക്കുന്നത്. അപ്പൊ ആ സ്വർണത്തിന്റെ കളറൊക്കെ കത്തിക്കുമ്പോ പോകും. അപ്പോഴേ നമുക്ക് ടെൻഷൻ ആകാൻ തുടങ്ങും, സങ്കടാവാൻ തുടങ്ങും. ആ നമ്മളിത് കൊടുത്ത് പുതിയ വാങ്ങിക്കാനാണ്, എന്നെങ്കിലും എന്താണെങ്കിലും അങ്ങനെ കാണുമ്പോ ഒരു സങ്കടമല്ലേ അല്ലേ? ഈ കത്തിക്കുന്ന പ്രോസസ്സ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇതുവരെ കാണാത്ത ഒരു പ്രക്രിയ, അതായത് ഉരുക്കുന്നത്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ഹീറ്റാണ് കൊടുക്കുന്നത്. ഈ ആ മാല ഉരുക്കി ഉരുക്കി ഇത് നോക്കിക്ക് ഒരു ഒരു എന്തോ ഒരു നാണയത്തിന്റെ വലിപ്പമായിട്ട് അതെടുത്ത് നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കേട്ടാ ചേട്ടൻ. ഗൈസ്, ഇതാണ് അപ്പൊ kunjappanന്റെ നമ്മുടെ മാല. ഈ മാല കൊടുത്ത് ഇതിൻ്റെ അകത്ത് എല്ലാ അഴുക്കുകളും മാറ്റി ഇത് കത്തിച്ച് ഇത് ഉരുക്കിയിട്ടുള്ള ലാസ്റ്റ് ഫൈനൽ ഇതിന്റെ രൂപമാണ് കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് ഉരുക്കി കത്തിച്ച് ഈ ഒരു രൂപത്തിൽ കാണുന്നത്. ഈ ഇത്രയുള്ളൊരു സാധനത്തിനെയാണ് നീണ്ട് നീണ്ട് എന്താ മാലയുടെ രൂപത്തിലേക്ക് വലിച്ചു നീട്ടിയാക്കുന്നത്. കമ്മലും മാലയും സാധനങ്ങളെല്ലാം പണിയുന്നത്. നോക്കിക്ക്, ഇത്രയുള്ളൂ, ഒരു ലോക്കറ്റിന്റെ അത്രയേ ഉള്ളൂ. പക്ഷെ വെയിറ്റ് ഉണ്ട് കേട്ടോ നല്ല. വാ. അങ്ങനെ ഉരുക്കുന്നതിനെയും കത്തിക്കുന്നതിനൊക്കെ പറ്റി ഞാൻ ദേവൻ ചേട്ടനോട് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അത് നമുക്കും അവർക്കും ഒക്കെ നല്ലതിന് വേണ്ടി തന്നെയാണ്. നമ്മൾ ഇത്രയും വർഷം ഉപയോഗിച്ച മാലയല്ലേ, അപ്പൊ അതിൻ്റെ അകത്തുള്ള എല്ലാ അഴുക്കും പോകാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ഉരുക്കുന്നതും കത്തിക്കുന്നതൊക്കെ. ഒരു തുള്ളി പോലും ഒരു പൊടിക്ക് പോലും സ്വർണ്ണം അതിൻ്റെ അകത്തുനിന്ന് കുറഞ്ഞു പോകത്തില്ല, അഴുക്ക് മാത്രമേ പോവുള്ളൂ. എൻ്റെ സ്വർണത്തെക്കുറിച്ചുള്ള കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം ചേട്ടനോട് ചോദിച്ചു മനസ്സിലാക്കി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അടിപൊളി പണിക്കാരനാണ് ഗൈസ്. ചേട്ടനെ തേടി പിടിച്ച് ദൂരെ നിന്ന് വരെ ആൾക്കാർ വരും ഡിസൈനൊക്കെ ചെയ്യിപ്പിച്ചെടുക്കാൻ വേണ്ടി. അങ്ങനെ രണ്ട് ഗ്രാമിന്റെ മൂന്ന് ഗ്രാമിന്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു നെക്ലസ് ഒക്കെ ഉണ്ട്. അപ്പൊ മോള് ഇരിക്കണ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, ഞാൻ അത് എടുത്ത് ഇട്ടൊക്കെ നോക്കി കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു മേടിച്ചു, എനിക്ക് ബിഗ് ഷോപ്പറും പേഴ്സും ഒക്കെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ബിഗ് ഷോപ്പറും പേഴ്സും ഒക്കെ ചോദിച്ചു വാങ്ങി. ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞ സർപ്രൈസ് ഇതാണ് കേട്ടോ. ഇടാ എടുത്ത് അകത്തൊക്കെ ഇടുന്നത് ഇതാണ് കേട്ടോ. മാല വാങ്ങിച്ചതാണ്, കൂടെ ഒരു ഓമിന്റെ ലോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് ഒരു ലോക്കറ്റും. അപ്പൊ മാലയും ലോക്കറ്റും. ആദ്യം മാല മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് ഓർത്തതേ, പിന്നെ ഓർത്തു അതാവുമ്പോ ഒരു സിമ്പിൾ അല്ലേ, ഒരു ലോക്കറ്റും കൂടി ഉണ്ടാവുമ്പോ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. എടുത്ത് അകത്തൊക്കെ ഇടണം. ഗൈസ്, സ്കൂളിൽ പോകുമ്പോ സ്വർണ്ണം ഒന്നും ഇട്ടോണ്ട് പോകാൻ പാടില്ല, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ തന്നെ എല്ലാരും കാണിച്ചിട്ട് ഇത് ഊരി വെക്കും കേട്ടോ. ചിലപ്പോ അച്ഛ അടിച്ചു മാറ്റ അച്ഛ ഈ ചെത്ത് ചെയിൻ എന്ന് പറയും ഇതിന്, നല്ല കട്ടിയാണ് ഈ ചെയിൻ, അടിപൊളിയാണ്. അപ്പൊ അച്ഛക്കും കൂടി ഇടാം എന്നോർത്താണ് അച്ഛ ഇത് തന്നെ മേടിച്ചത് കേട്ടോ. ചിലപ്പോ അച്ഛ ഇട്ടോണ്ട് നടക്കും ഇത്. ഇടുവോ അച്ഛൻ? അച്ഛ ചിരിക്കുന്നു ഗൈസ്. അപ്പൊ അച്ഛക്കും മോനും കൂടി ഇടാം, അച്ഛക്ക് നമുക്ക് പിന്നെ മേടിക്കാം അല്ലേ അച്ഛൻ? ഉം. അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.